നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ കാത്തിരിക്കുന്ന El Clasico പോരാട്ടം നാളെയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 8:45-ന് സാന്റിയാഗോ ബെർണാബുവിലാണ് ആ പോരാട്ടം. ബാഴ്സയെ നേരിടാനുള്ള റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കാദ്യം അവരുടെ സ്ക്വാഡിലേക്കൊന്ന് പോകാം. ഇതിൽ കർവാഹലും ട്രെൻഡും ഹൂയിസനും സെബയോസും എല്ലാവരും ഇടം പിടിച്ചിട്ടുണ്ട്. സോ ശക്തമായ സ്ക്വാഡ് തന്നെയാണിപ്പോൾ കോച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ല്യൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരിടം പിടിച്ചിരിക്കുന്നു. ഡിഫൻസിൽ Carvajal, Eder Militao, Trent, Asensio, Carreras, Fran Garcia, Mendy, Huijsen എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരിക്കിൻ്റെ പിടിയിൽ അങ്ങനെ ആശങ്കയുള്ളവരൊക്കെ ഇതാ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. പിന്നെ മധ്യനിരയിൽ Bellingham, Camavinga, Valverde, Tchouameni, Arda Guler, Ceballos. മുന്നേറ്റത്തിലോ Vini Junior, Endrick, Mbappe, Rodrygo, Gonzalo, Brahim, Mastantuono. അങ്ങനെ മികച്ചൊരു സ്ക്വാഡ് തന്നെ ഇപ്പോൾ കോച്ച് സാബി അലോൺസോ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്ലേയിങ് ഇലവനിൽ ആരൊക്കെ എന്നുള്ള ചോദ്യമുണ്ട്. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സാബിയോടത് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, സ്റ്റാർട്ടിംഗ് 11 എങ്ങനെയാണ് എന്ന് എൻ്റെ മനസ്സിലുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സും ഇപ്പോൾ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. എങ്ങനെയാവും സ്റ്റാർട്ടിംഗ് 11 എന്ന് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, നാളെ നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ El Clasico പോരാട്ടത്തിനായിട്ടുള്ള പ്രിപ്പറേഷനെ കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളുടെ ക്വാളിറ്റീസ്, ഞങ്ങളുടെ സ്ട്രെങ്ത്, അത് ഞങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. Then ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. ഞങ്ങളുടെ ഐഡിയ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കത് കൃത്യമായിട്ട് കളിക്കളത്തിൽ ചെയ്യണം. അത് വിത്ത് ബോൾ മാത്രമല്ല, വിത്തൗട്ട് the ബോളും അത് ചെയ്യേണ്ടതുണ്ട്. അതിനാണിപ്പോൾ ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൺസിസ്റ്റൻ്റായിട്ട് പെർഫോം ചെയ്യണം, അതാണ് ലക്ഷ്യമിടുന്നത് എന്ന് കോച്ച് സാബി അലോൺസോ പറയുന്നത്. ഏതായാലും ഇതൊരു കിടിലൻ പോരാട്ടമായിരിക്കും. പോയ സീസണിൽ 4 El Clasico മത്സരങ്ങൾ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് നടന്നു. ഒന്നുപോലും റയലിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ പുതിയ കോച്ച് സാബി അലോൺസോയുടെ കീഴിൽ Real Madrid തിരിച്ചടിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.